എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
അവിടെ ഒരു ഇച്ചിരി ഇത് വെക്കാമല്ലോ.
അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ചെറിയ മരമുള്ളത്.
നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവനതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവനതിനെ ഉറപ്പിച്ചു. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവന് യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ സൈന്യങ്ങളുടെ യഹോവ തന്നെ. അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്. യഹോവ എൻ്റെ ഇടയനാകുന്ന എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങൾ അവനെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. സങ്കീർത്തനമാണ് വായിച്ചത്, 121. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. നമ്മുടെ കരങ്ങളെ ഉയർത്തി നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നീണ്ട 13 വർഷക്കാലം നമ്മുടെ ദൈവസഭ അനേക ആമേൻ വാടക കെട്ടിടങ്ങളിൽ നമുക്ക് ദൈവത്തെ ആരാധിപ്പാനിടയായി.
ആമേൻ, ആമേൻ. ഒരു നല്ലൊരു ആലയം വേണമെന്നുള്ള ദൈവത്തിൻ്റെ സന്നിധി പ്രാർത്ഥിച്ച പ്രകാരം ഇത്രത്തോളം പണികൾ ദൈവം നടത്തിയല്ലോ. നിന്റെ കോൺക്രീറ്റിംഗ് ആണ്, ഒരു സാധ്യതയുമില്ലാതിരുന്നിടത്ത് ദൈവം എത്രത്തോളം നമ്മെ നടത്തി. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധി നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ലതും വിലയേറിയതുമായ നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം കോൺക്രീറ്റ് ചെയ്യുവാൻ ദൈവം സഹായിച്ചല്ലോ. ഞങ്ങളുടെ സഭയെ ദൈവം മാനിച്ചുകൊണ്ട് സ്തോത്രം. ഇതിൻ്റെ പിൻപിൽ കർത്താവേ അങ്ങ് പ്രവർത്തിച്ച പ്രവർത്തികൾക്കായി നന്ദി. കരനീട്ടി പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. പണിതവർക്കായി സ്തോത്രം. ആദ്യം മുതൽ ഈ സമയം വരെ ഇതിൻ്റെ പിൻപിൽ അധ്വാനിച്ച എല്ലാവർക്കുമായി സ്തോത്രം. പണം കൊണ്ടും ശരീരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാ. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കോൺക്രീറ്റ് ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ഇതിനെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ കർത്താവേ, ദൈവം നമ്മുടെ കെട്ടിടം യുക്തമായി ക്രിസ്തുയേശു പണിത് വരുന്നു പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവ് ഈ കോൺക്രീറ്റ് പരിവർത്തിച്ചുകൊണ്ട് യുക്തമായി ഇത് പണിയുവാൻ ദൈവം സഹായിക്കണമേ. നിലനിർത്തുന്ന ദൈവമാണ്. ഈ കോൺക്രീറ്റ് ഈട് കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആലയം പണിയപ്പെട്ട അനേക ജാതികൾ കടന്നു വരുവാനും ഇതൊരു വലിയ പ്രാർത്ഥനാലയം മാറുവാൻ ദൈവം സഹായിക്കണം. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ ആത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ കർത്താവെ കോൺക്രീറ്റിനെ അനുഗ്രഹിക്കുന്നു. ഈ പണിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ വിശ്വാസത്തോടെ ഈ കോൺക്രീറ്റ് അങ്ങനെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ച് ഇതോ ഇവിടെ സ്ഥാപിക്കും. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. തുടർന്ന് പണികളെ അനുഗ്രഹിക്കും. യന്ത്രങ്ങളെല്ലാം ദൈവം ആമേൻ കാത്തുകൊള്ളും. ആ ഞങ്ങളുടെ ജനങ്ങളെല്ലാം കാത്തുകൊള്ളും. എല്ലാ മഹത്വങ്ങൾക്ക് ദൈവ ഉപകാരങ്ങൾക്കായി നന്ദി, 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 നന്ദി. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി നന്ദി. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ സ്ഥാപിക്കുന്നു. മഹത്വം എടുക്കുക യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. എവിടെയാ എങ്ങനെ ചേരുന്നേ?
ആ ഭീമനകത്തോട്ട്, ഭീമനകത്തോട്ട്, അതിനകത്ത്, അതിനകത്തോട്ട്.
ഇങ്ങോട്ടിടാം അല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മളിവിടെ ഇത് സ്ഥാപിക്കുകയാണ്.
ആ മതി മതി.
Praise the Lord, hallelujah. കർത്താവേ, പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ചെയ്ത ഈ പ്രവൃത്തിയെ ദൈവാനുഗ്രഹം തുറന്ന പണികളെ മാനിക്കും. കർത്താവേ, കോൺക്രീറ്റിനെയും പണികളെയും വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങെടുക്കും. അടിയങ്ങളെ താഴ്ത്തും. കുടുംബ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കും. സഭയെ അനുഗ്രഹിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥന സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രൻ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപയും ആസ്വദിപ്പിച്ച് വരുന്ന പരിശുദ്ധാത്മാവും ദൈവത്തിന്റെ സംസർഗം കൂട്ടായ്മ നമ്മോട് നാം പ്രാർത്ഥിച്ച് വിശ്വസിക്കുക. പ്രാർത്ഥിക്കപ്പെട്ട സകല വിഷയങ്ങളുടെ മേലും നമ്മുടെ കോൺക്രീറ്റ് മേൽ, സഭയുടെ മേൽ, പണികളുടെ മേലും, എല്ലാ പ്രിയപ്പെട്ട മേലും, നമ്മുടെ എല്ലാവരുടെ മേലും, എല്ലാ ദേശവിശുദ്ധന്മാരുടെ മേലും എന്നും എന്നേക്കും കർത്താവിന് മാറാത്ത കൃപ അല്ലെങ്കിൽ കുടുംബത്തെ കുഞ്ഞുങ്ങളുടെ സഭയോടും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവ് യേശു ക്രിസ്തു മാത്രം ഏ നൽകുന്ന പിതാവായ ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. കർത്താവ് യേശുവേ വരണമേ. തുടർന്ന് പണികൾ കർത്താവിന്റെ നാമത്തിൽ നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാറിയതും മാറിയതും.
Catcher, catcher.